ഞങ്ങളുടെ ടീമിൽ മാത്രമേ ഉള്ളൂ രണ്ട് വേൾഡ് കപ്പ് കളിച്ച് ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള വേൾഡ് that ജെല്ലായിട്ടുള്ളൊരു ബോണ്ടിങ് അവിടെ ഉള്ളതാണ്. എപ്പോഴും ഒരു ടീമിന് വേണ്ടത് ഫ്രണ്ടിൽ നിന്ന് നയിക്കുന്ന ഒരു ലീഡറാണ്. ഓൾമോസ്റ്റ് 95% ഓഫ് the നമ്മൾ എന്താണോ പ്ലാൻ ചെയ്ത് ഞങ്ങളത് അച്ചീവ് ചെയ്തിട്ടുണ്ട്. ഈ ക്രിക്കറ്റ് അറിയാതെ ഇതിനെ ഒരു ബിസിനസ്സായി കണ്ടുവരുന്നവർക്കാണ് അതൊരു പാട്. രാവിലെ എണീക്കുക, ക്രിക്കറ്റ് കളിക്കുക, ഉറങ്ങുമ്പോഴും ക്രിക്കറ്റിനെ കുറിച്ച് ഓർക്കുക, സ്വപ്നം കാണുക, അങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്ത് അതേപോലുള്ള ഒരു മാനേജ്മെൻറ്റുമാണ് ഞങ്ങൾ. ഇപ്പം നിങ്ങൾ ടിവിയിൽ കാണുന്നു, പക്ഷേ ആ ഗ്രൗണ്ടിൽ വന്ന് ഇന്നലത്തെ ആ ഒരു കളി കണ്ട ഈ ക്രിക്കറ്റിന്റെ once in a blue. So അതുകൊണ്ട് ഈ ക്രിക്കറ്റ് കളിക്കുന്നവർക്ക് ഒരു മാനേജർ സ്കില്ലുണ്ടെന്നാണ് ഞങ്ങളുടെ കണ്ടെത്തൽ. മൂന്നാല് പേര് എക്സ്പോസ് ചെയ്യാതിരിപ്പുണ്ട് ഞങ്ങളുടെ. അവരും കൂടെ ഒന്ന് എക്സ്പോസ് ചെയ്യുമ്പം ഇത് വേറെ ലെവലിൽ പോകും. ആക്ച്വലി ശ്രീശാന്ത് എപ്പോഴും പറയും, "There is no plan B, only plan A." ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, ഫസ്റ്റ് എഡിഷൻ കപ്പ് ഉയർത്തുക എന്നുള്ളതാണ്.
നമസ്കാരം. കേരള ക്രിക്കറ്റ് ലീഗിലെ ഇടിവെട്ട് ടീമായ കൊല്ലം സെയിലേഴ്സിന്റെ CEO ആയ പ്രഭിരാജാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്. ഈ കൊല്ലം സെയിലേഴ്സിനെ മറ്റ് ടീമുകളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത് എന്താണ്? ഒരു CEO എന്നുള്ള നിലയിൽ എങ്ങനെ നോക്കിക്കാണുന്നു?
വ്യത്യസ്തത എന്ന് പറയുന്നത് ഇത് എപ്പോഴും എല്ലാവരും ഒരേപോലെ ആകുമ്പോൾ നമ്മൾ അവരിലൊരു ഭാഗമാവും. പക്ഷെ നമ്മളെപ്പോഴും വ്യത്യസ്തമായി ചിന്തിച്ചാൽ മാത്രമേ വ്യത്യസ്തമായ തലങ്ങളിലേക്കും വ്യത്യസ്തമായ ലക്ഷ്യങ്ങളിലേക്കും എത്താവൂ. ഇപ്പോൾ എങ്ങനെ നമ്മൾ വ്യത്യസ്തമാവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോഴത്തെ ഈ ആറ് ഫ്രാഞ്ചൈസിൽ ഞങ്ങളുടെ, എനിക്ക് തോന്നുന്നു, we are like a family. ഇപ്പം ഞങ്ങൾ we are from Aries group. അപ്പോൾ ഏരീസ് ഞങ്ങൾ ഏരീസ് ഫാമിലി തന്നെ. സോ ആ ഒരു ബോണ്ടിങ് ഞങ്ങൾ ഇനിഷ്യലി തന്നെ ഉണ്ടാക്കിയിരുന്നു. അതേപോലെ ഏരീസ് പട്ടോടി എന്ന് പറയുന്ന ഒരു ക്രിക്കറ്റ് ക്ലബ്ബ് ഞങ്ങൾക്കുണ്ട്. അപ്പോൾ ഞങ്ങൾ ക്ലബ് ചാമ്പ്യൻഷിപ്പ് കളിക്കുന്ന കേരളത്തിലെ വൺ ഓഫ് the best ടീമാണ്. അതിൽ കളിക്കുന്ന 11 പേരും ഞങ്ങളുടെ ടീമിലുണ്ട്. അപ്പം അതുകൊണ്ട് വ്യത്യസ്തമായ ആ ഒരു ബോണ്ടിങ് ഞങ്ങളുടെ ടീമിൽ ഇനിഷ്യലി, കാരണം അല്ലെങ്കിൽ നമ്മൾ ഓക്ഷനിൽ എടുക്കുമ്പോൾ പല സ്ഥലത്തു നിന്ന് ആളെ എടുത്ത് അവർ ജെല്ലായി എടുക്കാൻ തന്നെ ഒരു ടൈം എടുക്കും. സോ ഞങ്ങളുടെ തമ്മിൽ അങ്ങനെ ഒരു വിഷയമേ ഇല്ല. അതിനൊരു എന്റെ കൂടെ ഞങ്ങളുടെ ടീമിൽ മാത്രമേ ഉള്ളൂ രണ്ട് വേൾഡ് കപ്പ് കളിച്ച് ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള വേൾഡ് ക്ലാസ് ക്രിക്കറ്ററായിട്ടുള്ള ശ്രീശാന്ത്. He's every now and then ഞങ്ങളുടെ കൂടെയുണ്ട്. അതേപോലെ one of the best captain Sachin Baby. So it is, അപ്പോൾ നാലഞ്ച്, അപ്പോൾ ടോട്ടലി ഡിഫറെന്റ് ആണ് ഞങ്ങളുടെ ആ ഒരു കോമ്പിനേഷൻ എന്ന് പറയുന്നത്. എല്ലാ യങ്സ്റ്റേഴ്സ് ഉണ്ട്, എക്സ്പീരിയൻസ് ഉണ്ട്, ഫാമിലി ഉണ്ട്, ഈഗോ ഇല്ല, കോംപ്ലക്സ് ഇല്ല. സോ that ജെല്ലായിട്ടുള്ളൊരു ബോണ്ടിങ് അവിടെ ഉള്ളതാണ് ഏറ്റവും വലിയ വ്യത്യാസമായിട്ട് എനിക്ക് തോന്നുന്നത്. അതിന്റെ ഒരു ഭാഗമായിട്ടാണ് ഈ വിജയം വന്നു ചേരുന്നത്. അല്ലാതെ പ്രത്യേകിച്ച് അതിനകത്ത് ഞങ്ങളൊന്നും ചെയ്യുന്നില്ല.
ഓട്ടോമാറ്റിക്കായിട്ടത് സംഭവിക്കുന്നതാണ്.
ഇത്തരം മേഖലകളിൽ, ഈ കായിക മേഖലകളിൽ രാഷ്ട്രീയവും പണവും ഉണ്ടെങ്കിൽ പിന്നെ പ്രവേശിക്കാൻ പറ്റുമെന്നുള്ള ഒരു കിംവദന്തികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ലീഗ് മത്സരങ്ങൾ നടക്കുമ്പോൾ, കാരണം ഈ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ വരെ ഇത്തരം മത്സരങ്ങളിൽ ഈ ലീഗ് മത്സരത്തിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. അത് എത്രത്തോളം പുറത്തുള്ളവർക്ക് പ്രോത്സാഹനം നൽകുന്നുണ്ട്?
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ ഒരു ടീമും ഞങ്ങളുടെ കമ്പനി ഈ ടീമും എടുത്തത് തന്നെ കുറച്ച് യങ്സ്റ്റേഴ്സിനെ കൊണ്ട് നമുക്ക് ആർക്കും സൂപ്പർ ഹീറോസ് ഒന്നുമില്ല. അപ്പം നമ്മളെ എൻ്റെ നാട്ടിലുള്ളതൊക്കെ ഞാനും ക്രിക്കറ്റ് കളിച്ച് വളർന്ന സമയത്തൊക്കെ നമുക്കറിയാം നമുക്ക് ഓപ്പർച്യൂണിറ്റീസ് ഒന്നുമില്ല. അപ്പോൾ ഇപ്പോൾ ഓപ്പർച്യൂണിറ്റി ഉണ്ടെങ്കിലും അവർക്ക് റൂട്ട് എങ്ങനെ പോകണമെന്നറിയില്ല, there is no direction. അപ്പോൾ ആ ടാലൻറ്റുള്ള കുട്ടികളെ നെക്സ്റ്റ് ലെവലിൽ കൊണ്ടുപോയി. അപ്പോൾ എൻ്റെ ഒരു വലിയൊരു ആഗ്രഹവും ഞങ്ങളുടെ കമ്പനിയുടെയും സംസാറിൻ്റെയൊക്കെ ഞങ്ങൾ പറഞ്ഞേക്കുന്ന ഒരു ആഗ്രഹം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ നിന്ന് ഒരു IPL അല്ലെങ്കിൽ ഒരു ഇന്ത്യൻ ജേഴ്സി, ഇതാണ് നമ്മുടെ സ്വപ്നം. അപ്പോൾ അതുകൊണ്ട് വേറെയൊന്നും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ബാധകമേ അല്ല, നമ്മളതിലൊന്നും ഒരു പാർട്ടുമല്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ ലാസ്റ്റൊരു ഞാനും ഞങ്ങളെല്ലാം പിന്നെ UAE ബേസ്ഡാണ്. അപ്പം നാട്ടിൽ നമുക്ക് ഇപ്പം ഇവിടെ ട്രിവാൻഡ്രത്ത് നമ്മുടെ റീസ് ഫ്ലെക്സൊക്കെ ഉണ്ടെങ്കിലും ഈ നമ്മൾ ഈ പറഞ്ഞ ഒരു അങ്ങനെയുള്ള ഒരു കാര്യത്തിൽ നമ്മൾ ഇൻവോൾവ് അല്ല. സോ നമ്മൾ ഫോക്കസ്ഡ് ആണ്, നമ്മൾ എന്താണോ അത് ചെയ്യുന്നത് അതിൽ ഫോക്കസ് ചെയ്യുക, അല്ലാതെ എക്സ്റ്റേണൽ ആയിട്ടുള്ള ഒരു സാധനത്തിലും വി are least bothered, അതിൽ നമ്മൾ ഇൻവോൾവ് ചെയ്യാറില്ല എന്നുള്ളതാണ് വാസ്തവം.
ഈ ടീമിൻ്റെ ഈ ഘടന എങ്ങനെയാണ് സത്യത്തിൽ? ഈ പ്ലെയേഴ്സിനൊക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്നത് എങ്ങനെയാണ്?
ആക്ച്വലി നമ്മൾ ഒരു വെൽ പ്ലാൻഡ് ആയിട്ടുള്ളൊരു ഇതായിരുന്നു. കാരണം നമുക്ക് ഓപ്ഷനിൽ നമുക്ക് മാക്സിമം 20 വരെ എടുക്കാൻ ഒക്കുള്ളൂ. അപ്പോൾ അതിൽ ഒരാൾ ഐക്കൺ പ്ലെയർ ആയിരിക്കണം. അപ്പം ഐക്കൺ പ്ലെയർ നമുക്കിങ്ങനെ പറഞ്ഞപ്പം തന്നെ നമുക്ക് ഓപ്റ്റ് ചെയ്യാമായിരുന്നു. എനിക്ക് വേറെ ചോയ്സസ് എന്ന് ഞാൻ വേറെ ഓരോ ഓപ്ഷനിൽ I straight away went with Sachin Baby, because ഞാനും ഒരു ക്രിക്കറ്റ് പിന്നെ അറിയുന്ന ഒരാളായതുകൊണ്ട് എപ്പോഴും ഒരു ടീമിന് വേണ്ടത് ഫ്രണ്ടിൽ നിന്ന് നയിക്കുന്ന ഒരു ലീഡറാണ്, അത് will follow. അപ്പം ഞാൻ കണ്ടതിനകത്ത് ഏറ്റവും ബെസ്റ്റ് കേരളത്തിൽ ഇന്ന് ഉള്ള ഏറ്റവും ബെസ്റ്റ് ക്യാപ്റ്റൻ സച്ചിനാണ്. സോ എനിക്ക് വേറെ ഓപ്ഷനേ ഇല്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ straight away went with Sachin. പിന്നെ രണ്ടാമത് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ശ്രീ ക്രിക്കറ്റ് എന്ന് പറയുന്നത് ഭയങ്കര എന്താണ് പിന്നെ കേരളത്തിലുള്ള ടാലൻസിനെ മുന്നിൽ കൊണ്ടുവന്ന് ഇന്ത്യയിൽ കളിപ്പിക്കണമെന്ന് അവരെ ഹെൽപ്പ് ചെയ്യണമെന്നൊക്കെ ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പം ഞാനും ശ്രീയും നമ്മൾ പിന്നെ പരിചയപ്പെടുന്നത് തന്നെ ഞങ്ങൾ സിംബാബ്വെ ഞങ്ങളൊരു ഫ്രാഞ്ചൈസി ഉണ്ടായിരുന്നു, സിമ്മാഫ്രോ T10 ലീഗിൽ ഞങ്ങൾ ഹരേര ഹരിക്കൻസിൻ്റെ ഒരു ഇതുണ്ട്. അപ്പോൾ അന്ന് ഞങ്ങൾ ഈ ഒരു ടീം എടുത്തപ്പോൾ ഞാനായിരുന്നു അതിൻ്റെ ഇതും, സാറ് അന്നും എൻ്റെ പ്രോജക്റ്റ് ഞാനായിരുന്നു നോക്കിയത്. അന്നാണ് ശ്രീയെ കാണുന്നതും ശ്രീയായിട്ട് ഇൻവോൾവ് ആയതും ഒരുപാട് നേരം പുള്ളിയുടെ ആയിട്ട് ടൈം സ്പെയർ ചെയ്യാനൊക്കെ കഴിഞ്ഞു. അപ്പോൾ അന്ന് ആപ്പാടെ ഒരു മലയാളി ഉള്ളത് കറണ്ട് കളിക്കുന്ന ഒരുപാട് പേരുണ്ടായിരുന്നത് ശ്രീയായിരുന്നു ഞങ്ങളുടെ ടീമിൽ. ഞങ്ങളെ ഒരുപാട് കളി ജയിപ്പിച്ചും ശ്രീയായിരുന്നു. അപ്പം ശ്രീയും കൂടെ ഉണ്ടെങ്കിൽ ഇതൊരു ഭയങ്കര ഒരു ജെല്ലാവും എന്നുള്ളത് ഞാൻ അങ്ങനെ ശ്രീയെ അപ്രോച്ച് ചെയ്തു. ഞങ്ങളുടെ വിഷൻ പറഞ്ഞു. So immediately he came in without any ഇത്. കാരണം പുള്ളി ഫുൾ ടൈം ആലോചിച്ച് നോക്കും, ഒരു ഇൻ്റർനാഷണൽ ക്രിക്കറ്റർ ഈ കൊച്ചു കുട്ടി കൂടെ ഇരുന്നിട്ട് അവർക്ക് നമ്മൾ സ്പൂൺ ഫീഡിങ് പോലെ ആ എക്സ്പീരിയൻസും സാധനവും ഷെയർ ചെയ്ത് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയൊരു ഓപ്പർച്യൂണിറ്റി. അപ്പോൾ ഇത് രണ്ടും എൻ്റെ ഒരു വലിയൊരു രസമാണ്. അതിനുശേഷം ഞാൻ ഇങ്ങേയറ്റം അങ്ങേയറ്റം ചെടിയാക്കി, പിന്നെ ഗ്യാപ്പ് ഇങ്ങനെ ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് വരികയായിരുന്നു. അപ്പോൾ അതിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ പിന്നെ സച്ചിൻ ഓൺബോർഡ് വന്നു. അപ്പം എങ്ങനെയുള്ള ഘടന വേണമെന്ന് അവരുടെ എക്സ്പെർട്ടൈസ് വെച്ചിട്ട് നമുക്ക് അതിൻ്റെ കൂടെ നമ്മളുടേതായ ഒത്തിരി ഇൻപുട്സും ഉണ്ടായിരുന്നു. കാരണം എൻ്റെ കൂടെ കളിക്കുന്ന ഇവർക്കൊന്നും അറിയില്ല, കാരണം ഇവരെല്ലാം മുഖ്യധാരയിലൊന്നും ഹൈലൈറ്റ് ചെയ്യപ്പെടാത്ത പിന്നെ ടാലൻസ് ആയിരുന്നു. അപ്പം എൻ്റെ ആഗ്രഹം ഇങ്ങനെയും ടാലൻസ് ഉണ്ടെന്നും അവരെ കണ്ട് മനസ്സിലായപ്പോൾ ഇന്ന് സച്ചിനും ശ്രീയും ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഇത്രയും ടാലൻസ് ഉണ്ടല്ലോ. അപ്പം പലരും IPL ഒക്കെ കളിക്കും. ഓൾറെഡി പിന്നെ പല IPLൻ്റെയും സ്കൗട്ടിങ്ങിൻ്റെ ആൾക്കാർ വന്നിരുന്നു. ഞങ്ങളുടെ ടീമിലെ പലരെയും അവർ പിന്നെ സെലക്ഷൻ ട്രയൽസിന് വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം വെൽ പ്ലാൻഡ് ആയിട്ടുള്ളൊരു ഇതായിരുന്നു. അതുപോലെ നമ്മുടെ ജഗദീഷ്, അപ്പം ഞങ്ങളുടെ കൊല്ലത്തിൻ്റെ അഭിമാനമാണ്, ഒരേ ഒരു രഞ്ജി പ്ലെയറേ ഉള്ളൂ. അപ്പം അതും ഭയങ്കര പുള്ളി കാരണം ഇപ്പം കളിച്ചുകൊണ്ടിരിക്കുക. അപ്പം എല്ലാവരെയും അറിയാം, അതൊരു വലിയൊരു ഭാഗ്യമാണ്. അപ്പം അത് കറക്റ്റായിട്ട് ഇരുന്ന് ഇതല്ലെങ്കിൽ അത് എന്ന് കറക്റ്റായിട്ട് പ്ലാൻ ഓൾമോസ്റ്റ് 95% ഓഫ് the നമ്മൾ എന്താണോ പ്ലാൻ ചെയ്ത് ഞങ്ങളത് അച്ചീവ് ചെയ്തിട്ടുണ്ട് ഓപ്ഷനിൽ.
ഈ ടീമിലുള്ള പിന്നെ എല്ലാ ആൾക്കാരും പലരും പല സ്ഥലങ്ങളിൽ നിന്നും വന്നവരാണ്. ഇവരെയൊക്കെ എങ്ങനെയാണ് അതായത് പല കളികളും കളിച്ചവരാണ്. അപ്പോൾ ഇവരെങ്ങനെയാണ് കോർഡിനേറ്റ് ചെയ്തത്? അതെങ്ങനെയായിരുന്നു?
സത്യത്തിൽ അത് വലിയൊരു ടാസ്കേ ആയിരുന്നില്ല. കാരണം ഈ ക്രിക്കറ്റ് അറിയാതെ ഇതിനെ ഒരു ബിസിനസ്സായി കണ്ടുവരുന്നവർക്കാണ് അതൊരു പാട്. അപ്പം ഈ ക്രിക്കറ്റിനെ കുറിച്ച് അറിയുമ്പോൾ ഭയങ്കര ഈസിയാണ് ഈ ആ ഒരു കമ്മ്യൂണിക്കേഷൻ, മനസ്സിലായി. അങ്ങനെ അപ്പോൾ നമ്മൾ പറയുന്ന സാധനം അവർക്ക് മനസ്സിലാവണമെങ്കിൽ നമുക്ക് ക്രിക്കറ്റ് അറിഞ്ഞിരുന്നു. അപ്പോൾ അറിഞ്ഞു പറയുന്നതും അറിയാതെ പറയുന്നതും കേട്ട് പറയുന്നതും തമ്മിലൊരു വ്യത്യാസമില്ലേ. അതുകൊണ്ട് അതൊരു വലിയൊരു വിഷയമേ ആയിരുന്നില്ല. കാരണം അവരുടെ ഡേ ടു ഡേ ആക്ടിവിറ്റീസിൽ രാവിലെ എണീക്കുക, ക്രിക്കറ്റ് കളിക്കുക, ഉറങ്ങുമ്പോഴും ക്രിക്കറ്റിനെ കുറിച്ച് ഓർക്കുക, സ്വപ്നം കാണുക, അങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്ത് അതേപോലുള്ള ഒരു മാനേജ്മെൻറ്റുമാണ് ഞങ്ങൾക്ക് സപ്പോർട്ടിങ് സ്റ്റാഫും എല്ലാം ഒരേ ഞങ്ങൾ ആദ്യം പറഞ്ഞൊരു ഇവിടെ സാറന്മാരില്ല, എല്ലാം ചേട്ടനിയന്മാരും മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ. അപ്പോൾ അതുകൊണ്ട് ഒരു ജെല്ലാവാനൊന്നും ഒരു ഇതും വേണ്ടി വന്നില്ല. സത്യം പറഞ്ഞാൽ ഈ സ്റ്റാർട്ടിങ് മുതൽ ഒരു ഫാമിലി പോലെ ആയിരുന്നു, ഇപ്പോഴും അതുപോലെ തന്നെ പോകുന്നു. There is no complaints, everybody is happy and we are also happy.
Kerala cricket ലീഗിൽ മിന്നിത്തിളങ്ങി നിൽക്കുന്ന ഒരു ടീമാണ് നിങ്ങളുടേത്. ഈ പൊതുവെ ഈ കേരളത്തിലുള്ള കാണികളുടെ പ്രതികരണം എങ്ങനെയുണ്ട്? അവരുടെ പ്രോത്സാഹനം ഒക്കെ എങ്ങനെ നോക്കിക്കാണും?
ഇത് ആദ്യത്തെ സീസൺ ആയതുകൊണ്ട് അപ്പം നമുക്ക് സമയം വളരെ കുറവായിരുന്നു. അപ്പം KCLൻ്റെ ഓൾമോസ്റ്റ് ഒരു മാസമൊക്കെ അപ്പം കേരള ക്രിക്കറ്റ് അസോസിയേഷനും വളരെ ടൈം കുറച്ച് കിട്ടിയിട്ടുള്ളൂ. അപ്പം ഇത് ഓണ സമയവുമാണ്. അപ്പം അങ്ങനെ ഒരു വലിയ ലെവലിൽ പിന്നെ താഴെക്കെട്ടിലുള്ള ക്രിക്കറ്റ് പ്രേമികളുടെ ഇടയിൽ അത് പൊതുജനത്തിലേക്കും അത്രത്തോളം എത്തിയോന്ന് എനിക്ക് പിന്നെ ഡൗട്ടുണ്ട് ആദ്യത്തെ ഒരു ഇതാണ്. പക്ഷേ ഓരോ പിന്നെ ദിവസം കഴിയുന്തോറും ആൾക്കാർ ഇത് ഫോളോ ചെയ്ത് തുടങ്ങുന്നുണ്ട്. ഇതിനകത്ത് ഈ ഇന്നലത്തെ കളിയൊക്കെ കാണുമ്പോൾ ഇപ്പം ഞാനും ഒരുപാട് കളികളിങ്ങനെ ഗ്രൗണ്ടിൽ പോയിരുന്ന് കളി കാണുന്നു, വേൾഡ് കപ്പൊക്കെ കാണാം. ഇപ്പം ഈ വേൾഡ് കപ്പ് ഞാൻ കാണാൻ പോയിരുന്നു. അപ്പോൾ ഇത് നേരിട്ട് കാണുമ്പോൾ ഉണ്ടാകുന്നൊരു ഫീലല്ലേ. അപ്പോൾ എനിക്കത് പറയാനുള്ളത്, ഇപ്പം നിങ്ങൾ ടിവിയിൽ കാണുന്നു, പക്ഷേ ആ ഗ്രൗണ്ടിൽ വന്ന് ഇന്നലത്തെ ആ ഒരു കളി കണ്ടാൽ ഈ ക്രിക്കറ്റിൻ്റെ once in a blue moon സംഭവിക്കുന്ന പോലൊരു കളിയാണ് ഇന്നലെ സച്ചിൻ കളിച്ചത്. അപ്പോൾ അങ്ങനെ ഇങ്ങനെയുള്ള ഗെയിംസ് വരുമ്പോഴാണ് ആൾക്കാർക്ക് ആ ഇൻട്രസ്റ്റ് വരുന്നത്. എനിക്ക് എന്നെ സംബന്ധിച്ചോളം ഇത് നമ്മളിപ്പം TNPL പോലെ ഒരു 1 or 2 ഇയേഴ്സിൽ ഇതൊരു വലിയ ഒരു മാമാങ്കമായി മാറും. നമ്മുടെ അനന്തപുരിയിൽ തന്നെ ഒരു വലിയൊരു ഉത്സവം പോലായി മാറുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് എപ്പോഴും അങ്ങനെയാണ്, പക്ഷേ it's doing good.
ഈ കളിക്കിടയിൽ ഈ താരങ്ങൾക്ക് പരിക്ക് പറ്റുമ്പോൾ CEO എന്ന നിലയ്ക്ക് ഭയക്കാറുണ്ടോ, ഈ പകരം താരത്തെ ഇനി ഇറക്കണം?
അത് ഞാൻ പറഞ്ഞില്ല, ഇപ്പം നമുക്ക് 20 പേരുണ്ട്. അതായത് 12 പേർക്കാണ് നമുക്ക് കളിക്കാൻ ഒക്കുക. ഇപ്പം ഞങ്ങളുടെ സപ്പോർട്ടിങ് സ്റ്റാഫ് വരെ വേണമെങ്കിൽ കളിക്കുന്ന ആൾക്കാരാണ്. എല്ലാം ആ ലെവലിലുള്ള ക്രിക്കറ്റേഴ്സാണ്. പിന്നെ നമ്മുടെ ഫിസിയോ ഉണ്ട്. ഫിസിയോ ഒക്കെ എന്ന് പറഞ്ഞാൽ ഇന്ന് കേരളത്തിൽ കിട്ടാവുന്ന വൺ ഓഫ് the best ഫിസിയാണ്. Our every day they are taking care of each and everything of the players. അപ്പം ഇതുവരേക്കും ഞങ്ങൾക്ക് യാതൊരുവിധ പരിക്കുകളോ കാര്യമോ ഇല്ലാതെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. നമ്മൾ പരിക്ക് പറ്റാതെ, prevention is better than cure എന്ന് പറയണത്. അപ്പോൾ അത് ഞങ്ങളത് മെയിൻറ്റെയിൻ ചെയ്ത് കറക്റ്റായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഒരാൾക്ക് ഒരു എന്തെങ്കിലും ഒരു ചെറിയ ഇത് പറ്റിയാൽ പോലും നമ്മൾക്ക് ബാക്കപ്പ് 20 പേരും എക്സ്ട്രാ ഓർഡിനറി ടാലൻറ്റ് ആൾക്കാർ, അവരൊരു ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടി നോക്കുന്ന ആൾക്കാർ. അതുകൊണ്ട് അങ്ങനെ ഒരു വിഷയമേ ഇതുവരെ ഇല്ല. അപ്പം അങ്ങനെ ഞാൻ പറഞ്ഞില്ല, ഒരാളെ ഡിപ്പെൻഡ് ചെയ്തല്ല ഞങ്ങളുടെ game. It's cricket is a team work. അപ്പോൾ ഇന്ന് ഒരാൾ കളിച്ചില്ല, വേറെ ആൾ, there another person is there, not an issue.
Greenfield സ്റ്റേഡിയത്തിലാണ് കളി നടക്കുന്നത്. ഒരു വർഷം മുൻപാണ് അന്താരാഷ്ട്ര മത്സരം ഉൾപ്പെടെ നടന്നത്. നിലവിലിപ്പോൾ ആ പിച്ച് അനുയോജ്യമാണോ നിങ്ങളുടെ കളിക്കാർ?
ഇപ്പം നല്ലോണം പിന്നെ പിച്ച് നല്ല പിച്ചാണ്. നല്ല, കാരണം ഇപ്പം എനിക്ക് തോന്നുന്നു ഇപ്പം അവൻ്റെ ലൈറ്റ്സൊക്കെ ഇപ്പം റീസെന്റ്ലി ഫുള്ള് ചേഞ്ച് ചെയ്തിരുന്നു. ഇപ്പം നല്ല നല്ല, കാരണം പിന്നെ എസ്പെഷ്യലി പറയേണ്ട അവിടുത്തെ ഡ്രെയിനേജ് സിസ്റ്റം അറിയാമല്ലോ. അപ്പം ഒരു മഴ പെയ്താൽ വിത്തിൻ ഹാഫ് ആൻ അവർ അത് ക്ലിയറാക്കി നമുക്ക് കളിക്കാൻ ഒക്കുന്ന ഒരു ഗ്രൗണ്ട് ഞാൻ വേറെ എങ്ങും കണ്ടിട്ടില്ല. സോ അത്രയ്ക്ക് നല്ല ഒരു ഇതാണ്, നല്ല പിച്ചാണ്, നോ ഇഷ്യൂസ്.
ഈ മറ്റു ടീമുകളെ അപേക്ഷിച്ച് ഈ പരസ്യങ്ങളും മറ്റ് സോഷ്യൽ മീഡിയയിലും എല്ലാം തന്നെ ഈ കൊല്ലം സെയ്‌ലേഴ്സ് വളരെ സജീവമാണ്. ഇതിൻ്റെ പിന്നിലുള്ള കാരണം എന്താണ്?
അല്ല, ആക്ച്വലി ഞങ്ങൾ പെയ്ഡായിട്ടുള്ള ഒരു പ്രൊമോഷൻസോ സാധനങ്ങളോ ഒന്നുമില്ല. ഇപ്പം നമ്മൾ ക്രിക്കറ്റ് ലവേഴ്സിൻ്റെ അടുത്ത് പോകുന്നു. ഇപ്പം അതിൻ്റെ ഒരു റീസൺ ഞാൻ പറയാം. ഇപ്പം നമ്മളെ സംബന്ധിച്ചുള്ള ഒരു ടൂർണമെൻറ്റ് ജയിക്കണം എന്നുള്ളത് ഓക്കെ, ഫസ്റ്റ് നമ്മളെ പ്രയോറിറ്റി വിൻ ചെയ്യാൻ തന്നെയാണ്. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചുള്ളതൊരു പ്രോജക്റ്റാണ്. കാരണം ഞാനൊരു ക്രിക്കറ്ററാണ്. എൻ്റെ ടീം, എൻ്റെ പിന്നെ കമ്പനിയിൽ ഒരു ടീമുണ്ട്. ഞങ്ങൾ ക്രിക്കറ്റ് ടൂർണമെൻറ്റ് നടത്താറുണ്ട്. ഞങ്ങൾക്ക് സ്വന്തമായി ക്രിക്കറ്റ് നാട്ടിലൊരു ടീമുണ്ട്. അപ്പോൾ ഞങ്ങൾ കമ്പനിയിൽ തന്നെ ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഞങ്ങളുടെ ലീഡ് ചെയ്യുന്ന മാനേജർ ലെവലുള്ള ആൾക്കാരെല്ലാം ക്രിക്കറ്റേഴ്സാണ്. സോ അതുകൊണ്ട് ഈ ക്രിക്കറ്റ് കളിക്കുന്നവർക്ക് ഒരു മാനേജർ സ്കില്ലുണ്ടെന്നാണ് ഞങ്ങളുടെ കണ്ടെത്തൽ. അപ്പോൾ ഇനിയുള്ള ജനറേഷനിലേക്കും ഞങ്ങൾക്ക് ഇനി ഒരുപാട് പിന്നെ ലീഡേഴ്സിനെ നമ്മുടെ കമ്പനിയിലേക്കും വേണം. അപ്പോൾ അതുകൊണ്ട് ക്രിക്കറ്റ് എന്ന് പറയുന്ന ആ ഒരു ഗെയിമിനെ നമ്മൾ അക്കാഡമിക്സിലും കൂടെ കൊണ്ടുവന്ന് അപ്പം അവിടെ ഒരു എല്ലാ അപ്പം നമ്മൾ ആദ്യം നമ്മൾ നമ്മുടെ നാട്ടിൽ, അതായത് നമ്മുടെ കൊല്ലം ഡിസ്ട്രിക്റ്റിൽ എല്ലാ സ്കൂളുകളിലും നമ്മൾ ക്രിക്കറ്റ് ക്ലബ്ബുകൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇപ്പം എല്ലാ പ്ലേസുമായിട്ട് നമ്മളൊരു 10-25 സ്കൂളിലെങ്കിലും നമ്മൾ ഓൾറെഡി പോയിട്ടുണ്ട്. അപ്പോൾ അവിടെ ക്രിക്കറ്റ് ക്ലബ്ബ് സ്റ്റാർട്ട് ചെയ്യുന്നു. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അവർ നമ്മുടെ ക്രിക്കറ്റ് നമ്മുടെ ഒരു ഫാനിലേക്ക് വരുന്നു. അപ്പോൾ നമ്മളെന്തായാലും ഞങ്ങളുടെ കൊല്ലത്തിപ്പോൾ ഒരു ക്രിക്കറ്റ് ഗ്രൗണ്ടില്ല നമുക്ക്. ഇത് നമുക്ക് ഒരു ഇൻഫ്രാസ്ട്രക്ചർ എന്ന് പറയുന്ന സാധനം വളരെ ഇല്ലാത്തൊരു സ്ഥലമാണ്. അപ്പോൾ KCL ഒരു ഗ്രൗണ്ട് അവിടെ പിന്നെ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ഞങ്ങൾക്കൊരു ഹോം ഗ്രൗണ്ടായിട്ട് ഞാൻ ഞങ്ങളുടെ നാട്ടിൽ പുനലൂർ ഒരു ക്രിക്കറ്റ് ഗ്രൗണ്ട് നമ്മളിപ്പം എല്ലാം റെഡിയാക്കിയിട്ടപ്പം പണിയിപ്പം സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ അവിടെ ഞങ്ങൾ ഈ പറയുന്ന കുട്ടികൾക്ക് ഈ ഇൻ്റർ സ്കൂൾ മാച്ചസും ഒക്കെ വെച്ച് ഇതിനെ ഒന്ന് പിന്നെ ക്രിക്കറ്റിനെ ഒന്ന് ലൈവാക്കി എടുക്കും. അപ്പോൾ സോ ഞങ്ങൾ താഴെക്കിടയിലുള്ള പിന്നെ കുട്ടികളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നതാണ്. അപ്പോൾ അവരാണ് നമ്മളുടെ സപ്പോർട്ടേഴ്സ്. അപ്പോൾ ഇവരാണ് നമ്മളെ ഫോളോ ചെയ്യുകയും. ഇപ്പോൾ ആക്ച്വലി ഇപ്പം നിങ്ങൾ നോക്കിയാൽ ഇവിടെ എൻ്റെ മകളൊരു ക്രിക്കറ്റ് എന്തൂസിയാസ്റ്റാണ്, കളിക്കുന്നുണ്ട്. അപ്പോൾ അവളാണ് ആക്ച്വലി ഈ പറയുന്ന ഇൻ്റർവ്യൂസിനൊക്കെ പോകുന്നതൊക്കെ. അപ്പം ഞാൻ അതൊരു ലേണിംഗ് ബാക്ക്ഗ്രൗണ്ടായിട്ട് അവളെ വിട്ടേക്കുക. കാരണം ഒരു പ്രിവിലേജും പിന്നെ നമ്മുടെ ഓണേഴ്സിൻ്റെ ലെവലിൽ ഞാൻ അവൾക്ക് കൊടുക്കുന്നില്ല. ഗ്രാസ് റൂട്ടിൽ ഇറങ്ങി ഇത് പോയി അത് പഠിച്ചിട്ട് വന്നാൽ she will be a best professional. അപ്പം അതേപോലെ ഉള്ള യങ്സ്റ്റേഴ്സും നമ്മുടെ ഒരുപാട് ആൾക്കാർ നമ്മളെ ക്രിക്കറ്റിനെ സ്നേഹിക്കുന്നവർ നമ്മുടെ കൂടെ നിൽക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഇത്രയും ഫോളോവേഴ്സ് വരുന്നത്. അപ്പോൾ ഈ ഫോളോ ചെയ്യുന്ന എല്ലാവർക്കും വളരെ സന്തോഷം. നമ്മൾ ഒരു പെയ്ഡ് സാധനങ്ങളോ അങ്ങനെ ഒന്നും ഇതുവരെയ്ക്കും ചെയ്തിട്ടില്ല.
നിലവിലുള്ള ടീമിൻ്റെ പ്രകടനത്തെ എങ്ങനെ വിലയിരുത്തുന്നു?
ഇനിയും ഞങ്ങളുടെ പിന്നെ കൂടുതൽ ഞങ്ങളുടെ സ്ട്രെങ്ത് ഇപ്പോഴും 100% യൂട്ടിലൈസ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വന്നിട്ടില്ല. സോ അങ്ങനെയുള്ള മാച്ചസ് വരണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ ഇവരെങ്ങനെ പെർഫോം, കാരണം ഇനി ഒരു 3-4 പേര് എക്സ്പോസ് ചെയ്യാതിരിപ്പുണ്ട് ഞങ്ങളുടെ, അവരും കൂടെ ഒന്ന് എക്സ്പോസ് ചെയ്യുമ്പം ഇത് വേറെ ലെവലിൽ പോകും. ആക്ച്വലി ഇപ്പം എന്ന് പറയുന്നത് ഇപ്പം പിന്നെ എല്ലാവരും കാണുന്നൊരു സച്ചിൻ ബേബി അല്ലെങ്കിൽ ഒരു ഷറഫുദ്ദീൻ അവർ മാത്രമല്ല, അതിനകത്ത് വേറെ ഒത്തിരി. അപ്പോൾ ഞങ്ങൾ നല്ലോണം പെർഫോം ചെയ്യുന്നുണ്ട്, മറ്റുള്ളവർക്കുള്ള ആ ഓപ്പർച്യൂണിറ്റീസ് ഇതുവരെയും കിട്ടിയിട്ടില്ല. സോ അത് എപ്പോഴേലുമൊക്കെ വരും. അപ്പോൾ ഇനി വരുന്ന മാച്ചസിലൊക്കെ നമ്മൾ അതൊക്കെ ഒന്ന് ട്രൈ ചെയ്യാനുള്ളൊരു ഇത് നോക്കുന്നുണ്ട്. സോ നിങ്ങൾക്ക് പുതിയ പുതിയ സൂപ്പർ ഹീറോസിനെയൊക്കെ നിങ്ങൾക്ക് കാണാനുള്ള അവസരം എല്ലാ ഹിഡനാണ് ഒത്തിരി പേര് അതിനകത്തുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മുടെ നാട്ടിൽ ഏത് ലെവലുള്ള ക്രിക്കറ്റേഴ്സ് ഉണ്ടെന്ന്. അപ്പോൾ നോക്കിയോ, ഈ കൊല്ലം കഴിയുമ്പോഴത്തേക്ക് IPL-ലൊക്കെ നമ്മുടെ ടീമിൽ നിന്നുള്ള പലരും കാണുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. അങ്ങനെ സംഭവിക്കട്ടെ എന്ന് ഒരുപാട് അതൊക്കെ തന്നെയാണ് നമ്മുടെ ആഗ്രഹം.
അതായത് സച്ചിൻ ബേബി മാത്രമല്ല, അതുകൂടാതെ നിരവധി തിളങ്ങി നിൽക്കുന്ന ഒരുപാട് പേർ ഇതിൻ്റെ പുറകിലുണ്ട്. പിന്നെ
സത്യമായിട്ടുമുണ്ട്, സത്യമായിട്ടുമുണ്ട്. അതിന് നമ്മുടെ ടീമിൽ മാത്രമല്ല, ഇപ്പം ഇതൊരു വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ് ആക്ച്വലി കേരള ക്രിക്കറ്റ് അസോസിയേഷൻ നടത്തിയ ഈ ഒരു, കാരണം സ്റ്റാർ സ്പോർട്സിൽ ലൈവ് നമ്മുടെ അവിടെ IPL-ൽ പല ഫ്രാഞ്ചൈസികളുടെ റെപ്രസെൻറ്റേറ്റീവ്സ് വന്ന് കളി കാണുന്നു. അപ്പോൾ മറ്റുള്ളവർ ലൈവായിട്ട് കാണുന്നു. കാരണം ഇതുവരെയുള്ളതെന്ന് പറഞ്ഞാൽ ഒരു പ്രിൻറ്റ് മീഡിയയിൽ മാത്രം അവർ എന്തെങ്കിലും ചെയ്ത് എവിടെയെങ്കിലും ഒരു ചെറിയൊരു കോളത്തിൽ വന്നിട്ടുന്ന ഇന്നൊരു വലിയ ബിഗ് സ്ക്രീനിൽ അവർ എക്സ്പോസ്ഡായി. അപ്പോൾ ഇത്രയും വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ് എല്ലാ ടീമിലെ പിന്നെ കളിക്കാർക്കും. സോ ഈ ഒരു ഓപ്പർച്യൂണിറ്റി ഇത് ചെയ്താൽ നമ്മൾ കേരളത്തിൽ നിന്നും ഒരുപാട് ശ്രീശാന്തുമാരും ഒരുപാട് സഞ്ജു സാംസൺമാരും ഉണ്ടാവുമെന്നാണ് എൻ്റെ പ്രതീക്ഷ.
അടുത്ത ലക്ഷ്യം എന്താണ് ടീമിൻ്റെ?
അടുത്ത ലക്ഷ്യം ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, ഫസ്റ്റ് എഡിഷൻ കപ്പ് ഉയർത്തുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അത് ഓരോ കളിയും ഞങ്ങൾ ഓരോ കളി മാത്രമായിട്ട് എടുക്കുന്നത്, നമ്മൾ ഓരോ സ്റ്റെപ്സ് സ്റ്റെപ്പായിട്ടാണ്. അപ്പോൾ ഓരോ നമ്മളെപ്പോഴും പറയാറുണ്ട്, ഞങ്ങളിങ്ങനെ കൺവേർജ് ചെയ്ത് കൺവേർജ് ചെയ്ത് കൺവേർജ് ചെയ്ത് ലക്ഷ്യത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മളുടെ മിസ്റ്റേക്സ് കുറച്ച് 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 അവസാനം ലക്ഷ്യം ഒന്നേ ഉള്ളൂ, കപ്പ് തന്നെയാണ്.
എത്രമാത്രം ആത്മവിശ്വാസം?
നമ്മളിപ്പോൾ പിന്നെ ക്രിക്കറ്റ് എന്ന് പറയുന്നത് എപ്പോഴും ആത്മവിശ്വാസത്തിൻ്റെ ഒരു കളിയാണ്. നമ്മൾ എപ്പോൾ നമ്മളുടെ ആത്മവിശ്വാസം നഷ്ടപ്പെടുന്നോ നമ്മൾ വേറെ തിങ്ക് ചെയ്യും. അപ്പോൾ ശ്രീശാന്ത് എപ്പോഴും പറയും, there is no plan B, only plan A. അതുകൊണ്ട് പ്ലാൻ എയ്ക്കകത്ത് പിന്നെ കൺഫ്യൂഷൻസ് ഇല്ലല്ലോ. We are very much confident, but അതിൻ്റെ കൂടെ ആ ഒരു ഡേയിൽ അന്ന് ആരാണോ പെർഫോം ചെയ്യുന്നത്, പിന്നെ നമ്മൾ പറയത്തില്ല, നമ്മൾ 100% നമ്മൾ ഇടുക, പിന്നെ ബാക്കി ദൈവത്തിൻ്റെയും ഒക്കെ കൂടെ സഹായം ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി എത്തേണ്ടതാണ്.
എന്തുകൊണ്ട് കൊല്ലം ജില്ല തിരഞ്ഞെടുത്തു?
നമുക്ക് 14 ജില്ലയാണല്ലോ ഉള്ളത്. അപ്പം എന്നാ ഇത് KCL വരും വരും എന്നുള്ളൊരു ഇൻഫർമേഷൻ ഇങ്ങനെ ഒത്തിരി ഉണ്ട്. അപ്പം ഞാനൊരു പാഷനേറ്റ് ക്രിക്കറ്ററായതുകൊണ്ട് ഞാൻ എപ്പോഴും ഞങ്ങളുടെ സോമൻ സാറിനോട് എപ്പോഴും പറയും, സാർ ഇങ്ങനൊരു ഇത് വരും. അപ്പോൾ എനിക്ക് ആ ഒരു ഫ്രീഡം പുള്ളി തന്നു. എനിക്ക് ആ പുള്ളിക്ക് അറിയാം, പുള്ളിക്കാരൻ അറിയാം എനിക്ക് എത്രത്തോളം ഞാൻ പാഷനേറ്റാണ് ഈ ക്രിക്കറ്റിലെന്ന്. അപ്പോൾ അത് വരുമ്പോൾ നമുക്ക് ഒരു ഫ്രാഞ്ചൈസ് വേണം എന്നുള്ളത് പറഞ്ഞപ്പം പുള്ളി ധൈര്യത്തിൽ പൊക്കുള്ളൂ, ഫുള്ളി സപ്പോർട്ട് ചെയ്യാമെന്ന് പറഞ്ഞ്. അപ്പം ഇങ്ങനെ വന്നപ്പോൾ നമുക്ക് 6 ഫ്രാഞ്ചൈസിയാണ് എടുക്കാൻ നോക്കുക. അപ്പം ബിഡ് ചെയ്യണം. അപ്പോൾ ഏറ്റവും വലിയ ബിഗ്ഗസ്റ്റ് ബിഡർക്കാണ് ഏത് 14 ജില്ലയിൽ ഏത് ജില്ലയും പിന്നെ തിരഞ്ഞെടുക്കാം. അപ്പോൾ അവർ ട്രിവാൻഡ്രം, കൊച്ചി ഒക്കെ എടുത്തു. അപ്പോൾ എൻ്റെ മനസ്സിൽ ആരും കൊല്ലം എടുക്കരുതേ എന്നുള്ളതല്ല. കാരണം ടു ബി ഓണസ്റ്റ്, ഞാനും ഞങ്ങളുടെ സിഇഒയും ഞങ്ങളുടെ ചെയർമാൻ സോഹൻ സാറ് ഞങ്ങളെല്ലാം ജനിച്ചത് കൊല്ലത്താണ്. അപ്പോൾ ഞങ്ങൾ പുനലൂരാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടൊരു നാട്ടിനോടുള്ള സ്നേഹം. അപ്പോൾ എനിക്ക് അവിടെയുള്ള കളിക്കാരെ അറിയാം. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്കാലും വരുന്നില്ല. അപ്പോൾ ആ ഒരു നാടിനോടുള്ള സ്നേഹം ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഞങ്ങളുടെ കമ്പനിയിൽ തന്നെ ഒരു 250-300 പേരെങ്കിലും ഞങ്ങളുടെ പുനലൂരിൽ നിന്ന് മാത്രം ഞങ്ങളുടെ കമ്പനിയിലുണ്ട്. ഐക്കരക്കോണം എന്ന് പറയുന്ന ഒരു പുനലൂരിലെ ഒരു ചെറിയ ഗ്രാമത്താണ് ഞങ്ങൾ ജനിച്ചത്. അവിടെ ഞങ്ങൾക്ക് ഒരു ഓഫീസുണ്ട്. അവിടെ 100 വനിതകൾ പിന്നെ വർക്ക് ചെയ്യുന്നു, വീട്ടമ്മമാരല്ല. അപ്പോൾ നമുക്ക് ഈ ഇച്ചിരി നാട്ടിൻ്റെ സ്നേഹം കൂടുതലാണോ എന്ന് ചോദിച്ചാൽ ഇച്ചിരി കൂടുതലാണ്. അതുകൊണ്ട് തന്നെയാണ് വേറെ എങ്ങും പോകാതെ നമ്മൾ കൊല്ലം, കാരണം നമുക്ക് ഈ ലോകം നന്നാക്കാൻ ഒക്കത്തില്ല. നമ്മുടെ വീടാദ്യം നന്നാക്കിയിട്ട് നമുക്ക് ചുറ്റുപാട് നന്നാക്കാം എന്നുള്ളതുകൊണ്ട് സ്വന്തം സ്ഥലം എടുത്തു. അവിടെ നിന്ന് റെഡിയാക്കിയിട്ട് ഞങ്ങൾ ബാക്കിയുള്ള സ്ഥലത്തിലേക്കും ഇതാണ്.
എന്തായാലും സച്ചിൻ ബേബിയെ പോലുള്ള നിരവധി താരങ്ങൾ കൊല്ലം സെയിലേഴ്സിൽ ഉണ്ട് എന്ന് തന്നെയാണ് സാറും പറഞ്ഞു വയ്ക്കുന്നത്. വളരെ വിജയപ്രതീക്ഷ തന്നെയാണ് നമ്മളോട് ഇവർ പങ്കുവച്ചിരിക്കുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.